ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വൂണ്ട് കെയറിനെ പറ്റിയാണ്. വൂണ്ട് കെയർ, നമ്മൾ വൂണ്ട് വ്രണങ്ങളെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പ്രമേഹമുള്ള രോഗികളുടെ ഒരു പേടി സ്വപ്നമാണ് മുറിവുകൾ എന്നുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ നിങ്ങളുടെ ബന്ധുക്കളിലെ ആരെങ്കിലുമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വ്രണങ്ങൾ വന്നു, പഴുപ്പ് വന്നു, അവസാനം ആംബ്യൂട്ടേഷനിൽ അവസാനിച്ചു എന്ന് പറയുന്നത്. ഈ എല്ലാ മുറിവുകളും അങ്ങനെ ആംബ്യൂട്ടേഷനിലേക്ക് പോകുമോ? ഇല്ല. നമ്മുടെ ശരീരത്തിന് മുറിവുകളെ ഉണക്കാൻ വളരെയധികം ശേഷിയുള്ള ശരീരമാണ്. ഈശ്വരൻ തന്ന ആ ശേഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടനവധി ഒരുവിധ എല്ലാ മുറിവുകളും ഉണക്കാൻ സാധിക്കും. ഒരു എൺപത്തഞ്ച് നൂറ് മുറി നൂറ് മുറിവുകൾ എടുത്താൽ അതിൽ എൺപത്തഞ്ച് മുറിവും ഒരു ചികിത്സയും എടുക്കാതെ വൂണ്ട് ജസ്റ്റ് ഡ്രസ്സ് ചെയ്ത് ഉണങ്ങുന്നതായിരിക്കും. നിങ്ങൾ തൊട്ടടുത്തൊരു ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വൂണ്ട് കെട്ടിയാലും ആ മുറിവുകൾ ഉണങ്ങും. എന്നാൽ പതിനഞ്ച് ശതമാനം മുറിവുകൾ റെഡ് ഫ്ലാഗ് സൈൻസ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അപകടമാണ് എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളുണ്ട്. അതിൽ ഒരുപാടുള്ളത് രക്തോട്ടക്കുറവ്, പ്രധാനപ്പെട്ട വരുന്ന രക്തോട്ടക്കുറവ്, പഴുപ്പുകൾ, പ്രത്യേകിച്ച് എല്ലിലെ പഴുപ്പ്, അങ്ങനത്തെ ചില മരുന്നുകൾ കഴിക്കുന്നത്, ക്യാൻസറസ് ചേഞ്ചസ് ഉള്ള ഇതിൽ അങ്ങനത്തെ എല്ലാ മുറിവുകൾ തീർച്ചയായും ഒരു മുറിവ് കെട്ടിയാൽ ഉണങ്ങുന്ന മുറിവുകൾ. ഈ പതിനഞ്ച് ശതമാനം മുറിവുകളിൽ പതിനഞ്ച് ശതമാനം വ്രണങ്ങളിൽ പതിനഞ്ച് ശതമാനം തനിയെ ഉണങ്ങാൻ ശരീരത്തിന് ശേഷിയില്ലാത്ത മുറിവുകളാണ്. ആ മുറിവുകൾ നമ്മൾ ഈ ഒരു സാധാരണമായി ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് വെറുതെ വൂണ്ട് കെട്ടിയാൽ അത് ശരിയാവില്ല. അപ്പോൾ അത് വൂണ്ട് കെയർ സെൻറ്റേഴ്സിൻ്റെ അതിന് അനുയോജ്യമായ വൂണ്ട് കെയർ സെൻറ്റേഴ്സിൽ അത് ഒരുപക്ഷെ ഇപ്പോൾ എല്ലിലെ പഴുപ്പാണെങ്കിൽ ഒരു ഓർത്തോപെഡിഷൻ്റെ ചികിത്സയായിരിക്കാം. രക്തോട്ടക്കുറവ്, കാലിലേക്ക് രക്തോട്ടക്കുറവ് ഒരു വലിയ പ്രശ്നമാണ് ഉണങ്ങാത്ത മുറിവുകൾക്ക്, നോൺ ഹീലിംഗ് വൂൺസിന്. രക്തോട്ടക്കുറവുണ്ടെങ്കിൽ അത് ചികിത്സിക്കുന്ന വാസ്കുലർ ഡോക്ടർമാരാണ്, അവരുടെ സഹായം തേടണം. പ്ലാസ്റ്റിക് സർജറി ഡോക്ടർമാരുടെ ആവശ്യം ഉണ്ടാവാം. ക്യാൻസർ റിലേറ്റഡ് ഡിസീസ് ആണെങ്കിൽ ഓൺകോളജി ഡോക്ടർമാർ. ഈ റെഡ് ഫ്ലാഗ് സൈൻസ്, മുറിവ് ഒരു രണ്ടോ മൂന്നോ ആഴ്ച ചികിത്സിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡയബറ്റോളജിസ്റ്റ്, ഡയബറ്റിക് സെൻറ്ററിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ആശുപത്രിയിലോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിലോ പോയി മുറിവ് കെട്ടി സമയം കളയരുത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ, അഡ്വാൻസ്ഡ് വൂണ്ട് കെയർ ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോവുകയും അവിടെ അതിന് രക്തോട്ടക്കുറവാണെങ്കിൽ അതിന് ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ എല്ലാം ചെയ്ത് രക്തോട്ടം ശരിയാക്കിയാൽ ആ മുറിവുകൾ ഉണക്കാം. ചില മുറിവുകൾ ഇപ്പോൾ ന്യൂറോപ്പതിക് അൾസേഴ്സ് എന്ന് പറഞ്ഞാൽ ഷുഗർ വരുമ്പോൾ ഉള്ള മുറിവുകൾ, ഡയബറ്റിക് പേഷ്യൻസിനുള്ള മുറിവുകൾ പലപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ്, സ്പർശശേഷിയുടെ കുറവുകൊണ്ട് ബോഡി വെയിറ്റ് കൊണ്ടാണത്. അപ്പോൾ നമ്മൾ ഓഫ് ലോഡിങ് എന്നുള്ള ആ ഒരു പ്രക്രിയ കൃത്യമായി മനസ്സിലാക്കി ചെയ്താലേ അത് മുറിവ് ഉണങ്ങും. അപ്പോൾ ഓരോ അസുഖത്തിനും അതിൻ്റേതായ ചികിത്സ, എറ്റിയോളജി എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ മുറിവ് ഉണങ്ങാത്തതെന്ന് തിരിച്ചറിയുകയും അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ട് ചികിത്സകൾ ചെയ്തില്ലെങ്കിൽ മുറിവ് ഉണങ്ങാൻ ബുദ്ധിമുട്ട് വരും. എൺപത്തഞ്ച് ശതമാനം മുറിവുകൾ ഒരു ചികിത്സയില്ലാതെ ഉണങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു ക്ലിനിക്കിൽ പോയി കെട്ടുമ്പോൾ അത് ഫുള്ളായിട്ട് ഉണങ്ങിപ്പോകുന്നു പോകുന്നു, അപ്പോൾ എല്ലാതും അവിടെ ചികിത്സിച്ചാൽ ശരിയാവുമെന്നല്ല. രക്തോട്ടക്കുറവുള്ള ഒരു മുറിവ് വെറുതെ കെട്ടിയിരുന്നാൽ സമയം കളയുകയാണ്, ആംബ്യൂട്ടേഷനിൽ അവസാനിക്കും. അപ്പോൾ രക്തോട്ടക്കുറവാണെങ്കിൽ അതൊരു വാസ്കുലർ ഡോക്ടറുടെ അടുത്ത്, എല്ലിലെ പഴുപ്പാണെങ്കിൽ ഒരു ഓർത്തോപെഡീഷ്യൻ ഡോക്ടറുടെ അടുത്ത്, അല്ലെങ്കിൽ വലിയ മുറിവുകൾ ടെൻഡൺ എക്സ്പോസ്ഡ് അങ്ങനത്തെ ഇങ്ങനെ പ്ലാസ്റ്റിക് സർജറി ഡോക്ടറുടെ ഹെൽപ്പോടുകൂടി അങ്ങനെ അനുയോജ്യമായ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി ചികിത്സിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുറിവുകളും നമുക്ക് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് മാത്രമല്ല, amputation ഫ്രീ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.